അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഓരോ മാസങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും റമദാനിലേക്ക് എത്തി നോക്കാറായി. റജബിലാണ് നമ്മളുള്ളത്. റജബ്, ഷഅബാൻ, റമദാൻ. റജബിൽ പഠിപ്പിച്ചിട്ടില്ലാത്ത, രേഖയിൽ വന്നിട്ടില്ലാത്ത ചില അനാചാരങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. അവയെ കൃത്യമായി ഏതാണ് തെറ്റായത് ശരിയായത് എന്ന് മനസ്സിലാക്കി ഒഴിവാക്കേണ്ടതാണ്. അതോടൊപ്പം റജബിനെക്കുറിച്ച് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് വളരെ ശ്രദ്ധേയമാണ്. റജബ് വിത്തിറക്കാനുള്ള മാസമാണ്. വിത്ത് നല്ല വിത്തായിരിക്കണം. ആ വിത്തിറക്കുന്നത് നല്ല മണ്ണിലായിരിക്കണം. ഫലഭൂയിഷ്ടമായ മണ്ണായിരിക്കണം. വെള്ളവും വളവും ലഭ്യമാക്കണം. കൃത്യമായ പരിചരണവും സംരക്ഷണവും കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ വിത്ത് ഇറക്കുവാനുള്ള മാസമാണ് റജബ്. ഷഅബാൻ എന്നുള്ളത് ആ വിത്ത് മുളച്ചു തുടങ്ങുമ്പോൾ ആവശ്യമായ വെള്ളവും വളവും ചേർത്ത് സംരക്ഷിക്കുവാനുള്ള മാസമാണ് ഷഅബാൻ. റമദാൻ അത് കൊയ്തെടുക്കുവാനുള്ള മാസമാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വളരെ ചിന്തിക്കേണ്ടുന്ന ഒരു പ്രയോഗമാണത്. അർത്ഥവത്തായ വരികളാണത്. അതുകൊണ്ട് ഈ റജബ് നാം വിത്തിറക്കാൻ ഉള്ളതാക്കി മാറ്റുക. ഷഅബാൻ അതിനെ പൂർണ്ണമായും സംരക്ഷിക്കുവാൻ ഉപയോഗപ്പെടുത്തുക. റമദാൻ കൊയ്തെടുക്കുവാനുള്ളതാക്കുക. ചിലരൊക്കെ റമദാനിലാണ് വിത്തിറക്കലും അതിനെ സംരക്ഷിക്കലും അതിനെ കൊയ്തെടുക്കലും ഒക്കെ ഒരേ മാസത്തിലാക്കുമ്പോൾ പാകമാകാതെ മുപ്പത്താതെ പഴം പറിക്കുന്നത് പോലെയുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. അതിനാൽ ഒരുങ്ങാൻ തയ്യാറാവുക, ഒരുങ്ങിപ്പുറപ്പെടുക. റമദാനിലേക്ക് ഇപ്പോൾ തന്നെ മുന്നൊരുക്കം നടത്തുക. കൂട്ടത്തിൽ രേഖയിൽ വന്നിട്ടില്ലാത്ത എല്ലാത്തിനെയും ഒഴിവാക്കുവാനും തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.